ബീഹാറിലെ ചരിത്രത്തിലെ തന്നെ റെക്കോർഡ് പോളിംഗ് ആയിരുന്നു ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ദിവസം നടന്നത്. തീവ്ര വോട്ടർ പട്ടികയും വോട്ട് ചോരിയും കത്തി നിൽക്കുന്ന സമയത്തുള്ള തെരഞ്ഞെടുപ്പ്, അതിൽ റെക്കോർഡ് പോളിംഗ് എന്നത് എല്ലാവരെയും ഞെട്ടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാം ഘട്ട പോളിംഗ് നടക്കുന്ന ഇന്ന് മറ്റൊരു സുപ്രധാന ദിവസം കൂടിയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട പോളിംഗ് അവസാനിക്കുമ്പോൾ സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട അന്തിമ കണക്കുകൾ പ്രകാരം അറുപത്തിയഞ്ച് ദശാംശം എട്ട് ശതമാനമാണ് പോളിംഗ്. ഭരണവിരുദ്ധ വികാരം വലിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ റെക്കോർഡ് പോളിംഗ് സൂചിപ്പിക്കുന്നത്. ഇന്ന് ഇരുപത് ജില്ലകളിലെ മൂന്ന് കോടി എഴുപത് ലക്ഷം വോട്ടർമാരാണ് ബൂത്തിലേക്ക് എത്തുന്നത്. നൂറ്റി ഇരുപത്തിരണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോരി ആരോപണങ്ങൾക്ക് പിന്നാലെ നടക്കുന്ന പ്രധാന തെരഞ്ഞെടുപ്പ് എന്ന നിലയ്ക്ക് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം നിർണായകമാകും. അതേസമയം ബീഹാറിൽ വോട്ട് ചെയ്യാനായി എത്തുന്ന ബി ജെ പിക്കാർക്കായി പ്രത്യേക ട്രെയിൻ സർവീസ് ഉണ്ടെന്ന വാർത്ത ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. ഹരിയാനയിലെ കർണലിൽ നിന്ന് ബീഹാറിലേക്ക് ബി ജെ പി പ്രവർത്തകരെയും വോട്ടർമാരെയും എത്തിക്കുന്നതിനായി പ്രത്യേക ട്രെയിൻ ഓടിച്ചുവെന്ന ഗുരുതരമായ ആരോപണമാണ് കോൺഗ്രസ് നേതാവ് കപിൽ സിബൽ ഉന്നയിച്ചിരിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിന് തൊട്ടുമുമ്പ്, കൃത്യമായി പറഞ്ഞാൽ നവംബർ മൂന്നിനാണ് ഈ പ്രത്യേക ട്രെയിനുകൾ സർവീസ് നടത്തിയത്. ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്യുമെന്ന് ഉറപ്പുള്ളവരെ മാത്രം തിരഞ്ഞെടുത്താണ് ടിക്കറ്റുകൾ എടുത്ത് നൽകിയതെന്നും പ്രത്യേകമായ ട്രെയിനുകൾ വാടകയ്ക്കെടുത്താണ് ബി ജെ പി നേതാക്കൾ വോട്ടർമാർക്ക് ഈ യാത്രാ സൗകര്യം ഒരുക്കിയതെന്നുമാണ് കപിൽ സിബൽ ഉന്നയിക്കുന്ന ആരോപണം. ഇത് ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ലംഘനമാണ്. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ വോട്ടർമാർക്ക് യാത്രാ സൗകര്യം നൽകുന്നത് ചട്ടവിരുദ്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളും അദ്ദേഹം പുറത്തുവിട്ടു. എന്നാൽ ഈ വിഷയത്തിൽ റെയിൽവേ നൽകിയ വിശദീകരണം ഏറെ വിചിത്രമാണ്. ഉത്സവ സീസൺ ആയതുകൊണ്ട് പ്രത്യേക തീവണ്ടികൾ ഓടിച്ചതെന്നാണ് റെയിൽവേയുടെ മറുപടി. എന്നാൽ ട്രെയിനുകൾ സർവീസ് നടത്തിയ നവംബർ മൂന്നിന് മുൻപേ തന്നെ ഉത്സവ സീസൺ അവസാനിച്ചിരിക്കുന്നു എന്ന മറുവാദമാണ് കപിൽ സിബൽ ഉന്നയിക്കുന്നത്. റെയിൽവേയുടെ ഈ വിശദീകരണം കൂടി വന്നതോടെ വോട്ടർമാരെ എത്തിക്കാൻ ബി ജെ പി പ്രത്യേക ട്രെയിൻ ഉപയോഗിച്ചു എന്ന ആരോപണം ശരിവച്ചിരിക്കുകയാണ്. കപിൽ സിബലിന്റെ ആരോപണവും പുറത്തുവിട്ട വീഡിയോയും ഇപ്പോൾ ചർച്ചയാവുകയാണ്. ബി ജെ പി നേതൃത്വത്തിന്റെ ഈ അട്ടിമറിയെ പൊളിച്ചെടുക്കാൻ തന്നെയാണ് കപിൽ സിബലിന്റെ തീരുമാനം. ബീഹാറിൽ നടന്നിരിക്കുന്നത് വൻ അട്ടിമറിയാണ്. കപിൽ സിബൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി അദ്ദേഹം ഇത് സുപ്രീം കോടതിയിൽ റെപ്രസെന്റ് ചെയ്യും എന്ന് തന്നെയാണ്. അട്ടിമറി തെളിഞ്ഞാൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് സുപ്രീം കോടതി റദ്ദാക്കും. അങ്ങനെ വന്നാൽ ബീഹാറിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്.